വേശ്യകളെ രക്ഷിക്കുവാനായിട്ടുള്ള എൻ്റെ പരിശ്രമത്തിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാടക ഗുണ്ടകൾ എനിക്കെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഓർമ്മിക്കുക, മൂന്ന് വേശ്യകൾ എൻ്റെ ആശ്രമത്തിലേക്ക് ഒരു ദിവസം ഓടി വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ചു, പിന്നെ ആ മനുഷ്യൻ എന്നെ ഞങ്ങളെയും അച്ഛനെയും കൂട്ടി ഇന്ന് പൂരം തെറി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്നാ ചെയ്തു എന്ന് ചോദിച്ചു. അച്ചു, ഞങ്ങളും പറഞ്ഞു തെറി. വേശ്യകൾക്ക് തെറിക്ക് പഞ്ഞമുണ്ടോ? അവരെല്ലാം കൂടെ കൂട്ടമായിട്ട് ഇവനെ പൂരം തെറി പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടെ തെറിയും വഴക്കും ബഹളവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്ന് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവനൊരു ചെറിയ പിന്നെ എന്നെ ഉന്തുവണ്ടിയും കൊണ്ട് വേശ്യ കോളനിയുടെ അടുത്ത് വന്ന് ഒരു പിന്നെ എന്നതാണ് ചായക്കട നടത്തുക. ആ കൂട്ടത്തിൽ വേശ്യകളെ കൂട്ടിക്കൊടുക്കൽ, മണി ലെൻഡിങ്, ഇതൊക്കെയാണ് പണി. അപ്പോൾ അച്ഛൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവനെ പൊക്കിക്കൊണ്ട് പോകണം, അതാണ് ഇവരുടെ ആവശ്യം. ഞാൻ പറഞ്ഞു, മോളെ, ഇതല്ല നമ്മുടെ പരിപാടി. തെറി പറയലും പോലീസ് സ്റ്റേഷൻ പിടുത്തമല്ല. പോലീസിനെയൊക്കെ വിളിക്കും, അത്യാവശ്യ സ്റ്റേജിൽ ആണ് വിളിക്കണത്. നിങ്ങൾ പേടിക്കേണ്ട, അവനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കണം, അവന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ പറഞ്ഞ വേശ്യകളെ പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എൻ്റെ സൈക്കിളുമായിട്ട് ഒരു പത്ത് മണിയായപ്പോൾ ഈ കോളനി ചെന്നു. അവൻ്റെ കട തുറന്നിട്ടുണ്ട്. ഞാൻ ആ കടയിലൊരു പൊട്ട ബെഞ്ച്, കടയുടെ സൈഡിലൊരു പൊട്ട ബെഞ്ച് ഇട്ടിട്ടുണ്ട്, അവിടെ കയറി അങ്ങ് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് എന്നെ കണ്ട വഴി തന്നെ അവൻ കുടം എടുത്തുകൊണ്ട് വെള്ളം കോരാനായിട്ട് വെള്ളം എടുക്കാൻ പോയി. ഞാനവിടെ തന്നെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ട്. ഞാനവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഓടി വന്നിട്ട് എൻ്റെ കാൽക്കലങ്ങോട്ട് വീണു. അച്ഛോ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇന്നലെ അച്ഛനെയും വേശ്യകളെയും കൂട്ടി തെറി പറഞ്ഞതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, സാരമില്ലടാ, ഈ തെറിയൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ടെൻഷനിൽ നിന്ന് വരുന്നതാണ് തെറി, അതുകൊണ്ട് നീ ഒരു ചായ താട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ചായയും തന്നു, രണ്ട് പരിപ്പുവടയും തന്നു. ഞാൻ പൈസ കൊടുത്തിട്ട് പുള്ളി മേടിച്ചില്ല. ആർക്കാ നഷ്ടം? നിങ്ങൾ വിചാരിക്കും പിന്നെ അവനാ നഷ്ടമെന്ന്.
ശരിക്കും പറഞ്ഞാൽ രണ്ടു പേർക്കും ലാഭമാണ്. കാരണം ഞാൻ പോയത് ചായ കുടിക്കാനോ പരിപ്പോടോ തിന്നാനോ ആണോ? അല്ല, അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവനെ അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു. പിന്നെ അവനും ലാഭമാണ്. കാരണം ഞാൻ പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ അവനെ പൊക്കി കൊണ്ടുപോകുന്നുള്ള ഷുവറാണ്. ഞാൻ ആ രക്ഷ അപ്പോൾ അവനും ലാഭമാണ്. ചുരുക്കത്തിൽ രണ്ടു പേർക്കും ലാഭമാണ്. എനിക്കും ലാഭമാണ്, അവനും ലാഭമാണ്. സ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ തലം ഞാൻ അവിടെയാ പ്രത്യേകം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർമ്മിക്കുന്ന സംഭവമാണിത്. അവനോട് ക്ഷമിച്ച് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നു. അവൻ പറഞ്ഞു, അച്ഛൻ ഇനി ഞാൻ ഈ കോളനി ഇനി ഇങ്ങോട്ട് വരികയില്ല, ഞാനിങ്ങനെ ഈ ഇങ്ങനെയുള്ളവരെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കത്തില്ല, എൻ്റെ ജീവിതത്തിൽ അച്ഛൻ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് അവൻ പിന്നീട് അവിടുന്ന് പോയി. ആ കനാൽ വണ്ടിയിൽ പിന്നെ അവൻ ഉന്തുവണ്ടിയും കൊണ്ട് വരാറില്ല. കർത്താവ്, എനിക്ക് നൽകി കിട്ടിയ അവസരത്തിന് അവനോട് ക്ഷമിക്കാനും അവന് വേണ്ടി പ്രാർത്ഥിക്കാനും അവനല്പം സ്നേഹം കൊടുക്കാനും കിട്ടിയ അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഇങ്ങനെയുള്ള മക്കളെ രക്ഷിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.